ഇന്ത്യയിലെ പള്ളികൾക്ക് സംരക്ഷണ കവചമൊരുക്കി സുപ്രീം കോടതി. ഇന്ത്യയിലെ എല്ലാ ആരാധനാലയങ്ങളും, അമ്പലങ്ങളാകട്ടെ, ക്രിസ്ത്യൻ പള്ളികളാകട്ടെ, മുസ്ലിം പള്ളികളാകട്ടെ, ബുദ്ധവിഹാരങ്ങളാകട്ടെ, ഈ നാടിന്റെ സ്വത്താണ്, പൈതൃകമാണ് എന്ന തിരിച്ചറിവ് സുപ്രീം കോടതിയുടെ വിധിയിലൂടെ നമുക്ക് വന്നിരിക്കുന്നു. ശംഭാളിലെ, അതായത് കൽക്കി അവതാരം വരും എന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, അങ്ങനെയല്ല, കൽക്കിയെ കുറിച്ച് അങ്ങനെ ഒരു വിശ്വാസമേ ഇല്ല, ശംഭാളം ഇവിടെയുമല്ല, ശംഭാളം ഹിമാലയത്തിനപ്പുറത്താണെന്നാണ് വിശ്വാസം. ഉത്തർപ്രദേശിൽ പക്ഷേ സാമുദായിക കലാപം ഉണ്ടാക്കാൻ നോക്കി ഒരു സിവിൽ കോടതിയുടെ വിധി മറുഭാഗത്തെ പോലും കേൾക്കാതെ തെറ്റായി മേടിച്ചുകൊണ്ട് അവിടെ ഒരു സർവേ നടത്തി പ്രകോപനമുണ്ടാക്കി 4 പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ അതിശക്തമായ നിലപാടെടുത്തുകൊണ്ട് സുപ്രീം കോടതി ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനോട് നിങ്ങൾ ടോട്ടലി ആൻഡ് അബ്സല്യൂട്ട്ലി ന്യൂട്രൽ ആയിരിക്കണം, നിഷ്പക്ഷമായിരിക്കണം ഈ വിഷയത്തിൽ, നമുക്ക് ഹാർമണി വേണം, മതസൗഹാർദ്ദം വേണം, നമുക്ക് പരസ്പരമുള്ള സാഹോദര്യം വേണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ സുപ്രീം കോടതിയിലെ chief justice Sanjeev Khanna and Sanjay Kumar എല്ലാ തരത്തിലുമുള്ള ആ സർവേ നടപടികൾ നിർത്തിവെക്കാൻ ഉത്തരവ് കൊടുത്തിരിക്കുകയാണ്.
രാഹുൽ ഈശ്വറിന്റെ വാക്കുകൾ അൽഹംദുലില്ലാ, മനസ്സിനൊരു നന്നായിട്ടൊരു സമാധാനം കിട്ടുന്നുണ്ട്. കിട്ടുന്നില്ലേ? എനിക്ക് കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് കിട്ടുന്നില്ലേ? അപ്പം നിങ്ങളെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടോ എന്തിന്റെ അടിസ്ഥാനം വെച്ചിട്ടാണ് ഈ പള്ളിയിലേക്ക് ഇവർ കണ്ണു വെച്ചിട്ടുള്ളത്? അതൊന്നുമല്ല. നമ്മുടെ ഈ സംസ്ഥാനത്തിൽ ഏറ്റവും വരുമാനം കിട്ടുന്ന പള്ളിയാണ് നമ്മുടെ ajmer dargah. അവിടെ എല്ലാ മതത്തിന്റെവർക്കും, ഒരു വിശ്വാസി എന്നല്ല, എല്ലാ വിശ്വാസി ഉള്ളവർക്കും, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിമുകളായിട്ട് എല്ലാ മതങ്ങളും പോകുന്ന ഒരു ദർഗ ഉണ്ടെങ്കിൽ അത് ajmer ദർഗയാണ്. ഏകദേശം നമ്മുടെ ദർഗയ്ക്ക് എല്ലാവരും വരാറുണ്ട്. ഹിന്ദുക്കളായെങ്കിലും ക്രിസ്ത്യാനി അവരവരുടെ വിശ്വാസത്തിൽ അവരവർ വരാറുണ്ട്. ആരും അവരെ ഒരു നമ്മൾ ഹിന്ദുക്കൾ വരാൻ പാടില്ല, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ വരാൻ പാടില്ല, അങ്ങനെയൊക്കെ ഒരു ദർഗയിലും പറയാറില്ല. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല. ഇത് പള്ളിനേക്കാളും അപ്പുറം ഈ എല്ലാ മതങ്ങളും ഒരു വിശ്വാസം തങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ ajmer dargah.
ശംഭാലിൽ ഈ മോസ്ക് സർവേ നടത്തുന്നവർ ഒന്നുമില്ല, വെറുതെ അടിയുണ്ടാക്കാൻ വേണ്ടി, സമുദായങ്ങളെ തമ്മിൽ അടി കൂടിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. കൽക്കിക്ക് മറ്റൊരു ക്ഷേത്രം 20 കിലോമീറ്റർ അപ്പുറം ഗംഭീരമായൊരു ക്ഷേത്രം ഓൾറെഡി വരുന്നു.
ഞാൻ ഇതിനെന്താ പറയേണ്ടത്? ഈ ഹിന്ദുക്കളെ പേരും പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ, ഈ നല്ലവരായ ഹിന്ദുക്കളുണ്ട് നമ്മുടെ നാട്ടിൽ, നല്ലവരായ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുണ്ട്. അവരുടെ പേരും പോലും മോശമാക്കുന്ന രീതികളാണ് ഇവർ ഈ സംഘികൾ ചെയ്തു കൂട്ടുന്നത്. നമ്മുടെ ഇറച്ചി തിന്നിട്ട് ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ത് ലാഭത്തിന് വേണ്ടി, എന്തിനു വേണ്ടി? ഒന്നിനല്ല, ഇത് പണത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഞങ്ങളെ തകർക്കാൻ വേണ്ടിയോ, ഇത് എന്തിനു വേണ്ടിയുള്ളതെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്ക് പറയുന്നതിനൊരു പരിമിതിയുണ്ട്.
പേഴ്സണലി ഇൻവിറ്റേഷൻ കിട്ടിയൊരു പരിപാടി കൂടിയാണ്. സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അവിടെ വേറൊരു കൽക്കി ധാമിന് ക്ഷേത്രത്തിൽ ഉദ്ഘാടനം ചെയ്തത്. അപ്പോ 15-ാം നൂറ്റാണ്ടിൽ 16-ാം നൂറ്റാണ്ടിൽ ഒരു മുസ്ലിം പള്ളിയെ പ്രശ്നവൽക്കരിക്കാനും സാമുദായികമായി കലാപം ഉണ്ടാക്കാനും ശ്രമിക്കുന്നവർ രാജ്യദ്രോഹികളാണ്. അവർ നിയമത്തിന്റെ ലൂപ്പ് ഹോളുകൾ ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അവരെ എതിർക്കാൻ നമ്മൾ ഹിന്ദുക്കൾ അതിശക്തമായി മുമ്പോട്ട് വരണം. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും വിശ്വാസികളും മതേതരവാദികളും എന്താ പറയുക എല്ലാ രീതിയിലുള്ള ആൾക്കാരും, നിങ്ങൾ വിശ്വാസികളാകാം അവിശ്വാസികളാകാം, രാജ്യത്തെ ആൾക്കാർ മരിക്കുന്ന സംഭവമാണ്. ഒരുപാട് കുട്ടികൾക്ക് അച്ഛനില്ലാതാകുന്നതാണ്, അല്ലെങ്കിൽ ഒരുപാട് അമ്മമാർക്ക് മക്കളില്ലാതാകുന്നതാണ്. ഈ ദ്രോഹത്തിന് നമ്മൾ ഒരു കാരണവശാലും കൂട്ടുനിൽക്കരുത്. ദൈവത്തിന്റെ പേരിൽ നമ്മളെ അടുകൂടിക്കുന്നവർ രാജ്യദ്രോഹികളാണ്, ദൈവദ്രോഹികളാണ്. തികച്ചും സ്വാർത്ഥ ലാഭം, അവർക്ക് നേതാവാകാൻ, ടിവിയിൽ അവരുടെ പടം വരാൻ, അല്ലെങ്കിൽ അവർക്ക് പ്രശസ്തി കിട്ടാൻ, ഇതിന്റെ പേരിൽ ക്യാമ്പയിന് കാശുണ്ടാക്കാൻ, ഇങ്ങനെ ദുരുദ്ദേശം വെച്ച് മാത്രം ചെയ്യുന്നതാണ്. ഇതിനെ എതിർക്കാൻ നമുക്ക് കഴിയട്ടെ. അപ്പോഴാണ് നമ്മൾ ഇന്ത്യക്കാരനും ഭാരതീയനും യഥാർത്ഥ ദൈവവിശ്വാസിയുമാകുക.
നമുക്ക് ആഗ്രഹമുള്ള, ഈ മുസ്ലിം ജനങ്ങൾക്ക് ആഗ്രഹമുള്ള പള്ളികൾക്കെല്ലാം ഒന്ന് പോവുക, മക്കളെയും കൊണ്ട് കാണിക്കുക. കാരണം നാളെ ഈ ഒരു പള്ളി ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അങ്ങനെയാണ് ഇപ്പോൾ നാടിൻ്റെ പോക്ക്. ഇവർ ഓരോരോ പള്ളീനെ ടാർഗറ്റ് ചെയ്തിട്ട് അതിൽ ലിങ്കുണ്ട്, ഇല്ലെങ്കിൽ അതിൽ ഞങ്ങളെ വിഗ്രഹമുണ്ട്, ഇല്ലെങ്കിൽ ഈ പുസ്തകത്തിലാണ് കണ്ടത്, ഇല്ലെങ്കിൽ ആ പുസ്തകത്തിലാണ് ഞങ്ങൾ നോക്കിയത് എന്ന് പറഞ്ഞിട്ട് കോടതി സമീപിക്കും. കോടതിയെങ്കിലോ മുമ്പും പിമ്പും നോക്കാണ്ടും കോടതി അങ്ങ് ആ അപ്പീൽ എല്ലാം ചെയ്ത് കൊടുക്കും.
ഈശ്വരവിശ്വാസത്തെ ദുരുപയോഗം ചെയ്യുന്നവർ ദൈവത്തിന്റെ അല്ല, ചെകുത്താന്റെ അല്ലെങ്കിൽ എന്താ പറയണേ ഈവിളിന്റെ ആൾക്കാരാണ്. അവരെ തടയാൻ നമുക്ക് കഴിയണം. ആ തടയുന്നതിലാണ് നമ്മുടെ ദൈവവിശ്വാസം. അത് നിങ്ങൾ ഈശ്വരവിശ്വാസിയാകാം അല്ലാതാകാം, പക്ഷേ ഇത്തരം ദൈവദ്രോഹികളെ, ഇത്തരം ഈശ്വരവിശ്വാസത്തെ ചൂഷണം ചെയ്ത് ദുരുപയോഗം ചെയ്യുന്നവരെ തടയാൻ കഴിയുന്നതാണ് യഥാർത്ഥത്തിൽ ദൈവവിശ്വാസം. അതിനെതിരെ വോയിസ് ഉയർത്താൻ, ശബ്ദമുയർത്താൻ നമുക്ക് കഴിയട്ടെ. തീർച്ചയായും സുപ്രീം കോടതിയുടെ നിലപാട് സ്വാഗതാർഹമാണ്, ആവേശമാണ്, ആശ്വാസം.
അതാണ് ഇപ്പോഴത്തെ സംഭവം. ഒന്ന് രണ്ട് പള്ളികളല്ല, ഇന്നേക്ക് 4 പള്ളികളായി. ഇനി അവരുടെ ലിസ്റ്റ് 3000 പള്ളികളുണ്ട്. ഇനി ബാക്കി കിടക്കുന്നുണ്ട് കുറേ പള്ളികൾ. ഇതൊക്കെ കണ്ട് നമുക്കെന്ത് പറയാ, നമ്മുടെ പറയുന്നില്ലേ ലോകം അവസാനിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കാണേണ്ടി വരും. പക്ഷെ നമ്മുടെ ഒരു നേരത്താണല്ലോ എന്ന് വിചാരിക്കുമ്പോൾ നമുക്കൊരു വിഷമം തോന്നാറുണ്ട്. അവർ അമ്പലത്തിനോ ഇല്ലെങ്കിൽ അവർ അമ്പലത്തിൽ നമുക്ക് അധികാരമുണ്ടില്ല, ഞങ്ങളെ മുമ്പത്തെ പള്ളിയായിരുന്നു ഇത്, അവർ പൊളിച്ചിട്ട് അവരമ്പലം കെട്ടി എന്ന് നമ്മളൊരു അർജി കൊടുത്താൽ അവർ കയ്യും കെട്ടി നോക്കി നിന്ന് നിൽക്കൂല. അവർ നമ്മളോട് പ്രതികാരം ചെയ്യും. നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും നമുക്ക് പറയാനും പറ്റത്തില്ല. പക്ഷെ നമ്മൾ നിസ്സഹായമാണ്. കാരണം നമ്മൾ റബ്ബ് നമുക്ക് പഠിപ്പിച്ചത് അങ്ങനെയാണ്. നമുക്ക് നമ്മളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതൊക്കെയോ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ അവിടെയും നബി പുഞ്ചിരിച്ചിട്ടുണ്ട്. അല്ലാണ്ട് അവരോട് ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ അവരോട് വഴക്ക് കൂടാനോ നമ്മുടെ നബി പോയിട്ടില്ല. അതാണ് നമുക്ക് പഠിപ്പിച്ചു തന്നൊരു സംഭവം. ഇനി എന്തുകൊണ്ട് ഇവരെ നമ്മൾ ദ്രോഹിച്ചിട്ടില്ല, ഇതുവരെ ദ്രോഹിക്കാനും പോയിട്ടില്ല. പക്ഷെ ഇതിൻ്റെ ഇടയിൽ എങ്ങനെ വന്നു ഇവർ മതം? ഇങ്ങനെ മതത്തിനോട് ഇങ്ങനെ പോരാടുമ്പോൾ ഈ നമ്മുടെ ചെറിയ ചെറിയ കുട്ടികൾ, ഇനി വളർന്നു വരുന്ന കുട്ടികൾ, നമ്മൾ ഇതൊക്കെ കണ്ടു നിൽക്കേണ്ട ഒരു അവസ്ഥ. നമ്മളവർ ജിഹാദികൾ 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 എന്ന് ഒച്ചത്തിൽ പറയുന്നുണ്ട്. സത്യത്തിൽ ഇവർ സംഘികൾ. ഇവരല്ലേ നമ്മളോട് ഇങ്ങനെ പെരുമാറുന്നത്? നമ്മൾ അങ്ങോട്ട് പെരുമാറുന്നുണ്ടോ? ഇല്ലോ. നമ്മുടെ ഇന്ത്യയാണ്, നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മൾ ഇന്ത്യ രാജ്യമാണ്. ഞങ്ങളങ്ങനെ അഭിമാനത്തോട് തല ഉയർത്തിട്ട് പറയുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഇന്ന് നമ്മളെ അവർക്ക് വേണ്ടാത്ത പോലെ ആക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളല്ല, ഇവർ എന്താ പറയുക, ഇവർ ഇങ്ങനെ ശത്രുതയോട് നോക്കുന്നത്, അവർ നമ്മളെയാണ് നോക്കുന്നത്. ഇവർക്കിത് ഹിന്ദു രാജ്യമായി മാറ്റാനുള്ള പുറപ്പാടിലാണ്. കാരണം നമ്മൾ മുസ്ലിമുകളുണ്ട് ഇപ്പോൾ. ഈ നമ്മളെ ടാർഗറ്റ് ചെയ്ത് നമ്മൾ എല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ ടാർഗറ്റ്, സത്യം പറയാം, ഞാൻ സത്യം പറയുന്നു, ഇനി ടാർഗറ്റ് ക്രിസ്ത്യാനികളായിരിക്കും. കാരണം അവരങ്ങനാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അവരെ പള്ളി കൂടി പൊളിക്കും, അവരെ വിശ്വാസം കൂടി അവർ തകർക്കാൻ നോക്കും. അത് കഴിഞ്ഞ പിന്നെ ഇവർ മാത്രമായിരിക്കും. അതാണ് സംഭവം. അതാണ് എനിക്ക് സത്യമായിട്ട് എനിക്ക് കണ്ണിൽ തെളിഞ്ഞു വരുന്ന സംഭവം അതൊന്നേ. അല്ലാണ്ട് ഇവർ നമ്മൾ ഒരു ദ്രോഹിക്കുന്നില്ല, നമ്മൾ അവർ ഒരു സംഭവത്തിൽ നമ്മൾ ഇടപെടാൻ പോകുന്നില്ല. നമ്മൾ നന്നായി കാണുമ്പോൾ ഒന്നിച്ചിട്ടാണ് നമ്മൾ ചിരിക്കുക, കളിക്കുക, എല്ലാം ചെയ്യുക. അല്ല നമ്മളെ അവരെ ഹിന്ദു മതത്തിലേക്ക് അവരെ അമ്പലത്തിലേക്ക് പോയി എന്തെങ്കിലും ഇത് ചെയ്യുമോ അല്ലെങ്കിൽ അമ്പലം പൊളിക്കുകയോ എന്തിനും നമ്മൾ ചെയ്യാൻ പോകുന്നില്ല. ഇവരല്ലേ നമ്മുടെ ഒരു എന്താ പറയുക, പാകിസ്ഥാനുകൾ യുദ്ധം ചെയ്യുന്ന പോലെ നമ്മൾ യുദ്ധം ചെയ്യുന്ന ഇന്ത്യൻ്റെ ഉള്ളിലെ ഇന്ത്യൻ യുദ്ധം, പാകിസ്ഥാൻ ഇന്ത്യയുമായി യുദ്ധമല്ല, ഇന്ത്യ വേഴ്സസ് ഇന്ത്യ യുദ്ധം, ഹിന്ദു വേഴ്സസ് മുസ്ലിം യുദ്ധം, അതുപോലെ ആയിരിക്കും. അതാണിപ്പോൾ നടക്കുന്നത്. പക്ഷെ മുസ്ലിമുകൾ അത്രത്തോളം എന്താ പറയുക, മനസ്സിൽ ശാന്തത നിപ്പിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ നമ്മളെ മനസ്സിലാക്കാൻ പോകുന്നില്ല. ഇവർ മനസ്സിലാവില്ല നമ്മളെ. ഇനി നമ്മളെ എങ്ങനെ മിണ്ടാണ്ടിരുന്നാലും നമ്മളെ മനസ്സിലാവില്ല. നമ്മൾ മിണ്ടാണ്ടിരിക്കുന്നു ഇവരെ പേടിച്ചിട്ട് ഒന്നല്ല. നമുക്ക് നമ്മളൊരു കൽപ്പന ഉണ്ട്, നമുക്ക് നമ്മളെ റബ്ബ് നമ്മളെ ഖുർആനിൽ നമ്മളെ പഠിപ്പിച്ച് തന്നതുണ്ട്. നമ്മുടെ ഈ കുട്ടിയെന്ന് ചെറിയെന്ന് പിടിച്ചിട്ട് നമുക്ക് വലുതാകുമ്പോൾ നമ്മളെ മദ്രസയിൽ പഠിപ്പിച്ച് തന്ന കുറേ വാക്കുകൾ, സമാധാനം പാലിക്കുക, ആരും എന്ത് ദ്രോഹം ചെയ്താലും മിണ്ടാണ്ടിരിക്കുക, പുഞ്ചിരിച്ച് കാണിക്കുക, നമുക്ക് റബ്ബുണ്ട് എന്നൊരു ചിന്ത മാത്രം. അതുകൊണ്ട് മാത്രം നമ്മൾ ഇന്നും ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നത്. ഇവർക്ക് എന്ത് നേട്ടം കിട്ടിയിട്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മളെ ഇല്ലാണ്ടാക്കുക. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയാം, നിങ്ങൾക്ക് പറയാം നീ പറഞ്ഞത് തെറ്റാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റിലൂടെ എന്ത് വേണമെങ്കിലും എഴുതാം. കാരണം ഞാൻ ഇത് ഇനി എന്താ പറയുക, എങ്ങനെ പറഞ്ഞത് എൻ്റെ ഒരു മനസ്സിലുള്ള വിഷമം അറിയിക്കാന്ന് എനിക്കറിയില്ല. അത്രത്തോളം വിഷമം തോന്നിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പോലും. ഇവരുടെ ഈ വാക്ക് കേട്ട് നമ്മളെല്ലാ ഹിന്ദുക്കളെയും അങ്ങനത്തെവരായിരിക്കും എന്ന് ചിന്ത വേണ്ട. കാരണം നല്ലവരായ ഹിന്ദുക്കളുമുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടി നിൽക്കുന്നവരും സംസാരിക്കുന്നവരും നല്ല ചിന്തയിൽ നടക്കുന്ന അങ്ങനെ കുറേ നല്ലവരായ ഹിന്ദുക്കളുമുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന കൂട്ടുന്നത് സംഘികളാണ്, നമ്മുടെ ശത്രുത കാണിക്കുന്ന സംഘികൾ മാത്രമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. ഈ വീഡിയോ ഷെയർ ചെയ്യുക. Thank you. അസ്സലാമു അലൈക്കും. Take care.